Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ വിഷമിച്ചിരിക്കുന്നത് കണ്ട് വിക്രമിന് ഇത്തിരി വിഷമം തോന്നുന്നുണ്ട്. എന്നിട്ട് വിക്രം കമലത്തിനോട് പറയുന്നുണ്ട്, അമ്മേ എനിക്ക് വിശക്കുന്നു, ചോറെടുക്ക്. ഇത് കേട്ട് കമലം വിക്രമിനെ ചോറ് വിളമ്പി കൊടുക്കുന്നുണ്ട്. അന്നേരം വേദ കണ്ണീര് തുടച്ചുകൊണ്ട് കിടക്കാനായി പോകുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയെ തന്നെ നോക്കണുണ്ട്. അന്നേരം കമലം വിക്രമിനോട് പറയുക, പാവ മോള് ഇത്തിരി കരഞ്ഞു, ആഹാരം പോലും ശരിക്കും കഴിച്ചില്ല, എല്ലാത്തിനും കാരണം നീയാ. എന്നിട്ടോ ആ പാവത്തിനെ കുത്തി നോവിക്കുവാ നീ. എന്തൊരു മനുഷ്യനാടാ നീ, ഇങ്ങനെയൊക്കെയാണോ വേദമോളോട് പെരുമാറേണ്ടത്? കുറച്ചൊക്കെ സ്നേഹം കാണിച്ചൂടെ നിനക്ക്? ഒരു പാവം കുട്ടിയല്ലേ. ഇത് കേട്ട് വിക്രം ചോറ് കഴിക്കാതെ വേദയെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നുണ്ട്. അമ്മ പറഞ്ഞത് സത്യമാണ്, ഞാൻ തന്നെയാണ് എല്ലാത്തിനും കാരണം. നേരം കമലം ചോദിക്കുക, നീ എന്താ ചോറ് കഴിക്കുന്നില്ലേ വിശക്കുവെന്ന് പറഞ്ഞിട്ട്? നേരം വിക്രം കഴിച്ചു എന്ന് വരുത്തി തീർക്കുന്നുണ്ട്. കുറച്ച് കഴിച്ചതിന് ശേഷം കൈ കഴുകിയിട്ട് മുറിയിലോട്ട് പോവുക. നേരം വേദ അതിൽ കിടക്കുന്ന കമ്മല് ഊരി വെക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വെള്ളം കുടിക്കാനായി ജഗ്ഗെടുത്ത് നോക്കുന്നുണ്ട്. നേരം അതിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. ഇത് കണ്ട് വിക്രം വെള്ളമെടുക്കാനായി ചെയ്യുന്ന സമയത്ത് മുന്നിൽ വേദ കണ്ണും വീച്ച് നോക്കി നിൽക്കുക. പെട്ടെന്ന് വിക്രം പേടിച്ചതുപോലെ നോക്കുന്നുണ്ട് വേദയെ. ഇത് കണ്ട് വേദ ചോദിക്കുക, നിങ്ങൾ എന്താ പേടിച്ചു പോയോ? ഇത് കേട്ട് വിക്രം ദേഷ്യത്തിൽ പറയുന്നുണ്ട്, മുന്നിൽ നിന്ന് മാറടി, യക്ഷിയെ പോലെ മുടിയും പിരുത്ത് നിന്നാ നിന്നെ എങ്ങനെയാ പേടിക്കാതിരിക്കുക? മറ്റുള്ളവരുടെ ദേഷ്യം നീ എന്നോടാണോ തീർക്കുന്നത്? നിന്റെ വീട്ടുകാർക്ക് എന്നെ വേണ്ടാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാ? ഇത് കേട്ട് വേദ ചോദിക്കുക, എനിക്ക് നിങ്ങളോട് ദേഷ്യമുണ്ടെന്ന് ആരാ പറഞ്ഞത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, അത് നിന്റെ മുഖം കണ്ടാൽ അറിയില്ലേ? എടി, നിന്റെ അച്ഛനും വീട്ടുകാരും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെന്താ തെറ്റ്? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവാൻ. നിനക്കപ്പോ വയ്യ. മകൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടായി കൊടുക്കണമെന്ന് ഏതൊരച്ഛനും അമ്മയും ആഗ്രഹിക്കും. അതേ നിന്റെ വീട്ടുകാരെ ആഗ്രഹിച്ചുള്ളൂ. അതിന് ഞാൻ അവരെ കുറ്റം പറയുന്നില്ല. നിനക്ക് വട്ടായതിന് ഞാൻ എന്ത് ചെയ്യാനാ? ഇത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. നേരം പറയുക, നിങ്ങൾ ആണുങ്ങൾക്കൊക്കെ ഒരു വിചാരമുണ്ട്, പെണ്ണുങ്ങൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന്. സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാനുള്ള പക്വതയും വിവരവും ഇപ്പോഴുള്ള പെണ്ണുങ്ങൾക്കുണ്ട്. പണ്ട് പക്ഷെ അങ്ങനെയായിരുന്നില്ല. ഇപ്പോൾ ആരെയും പേടിക്കാതെ പെണ്ണുങ്ങൾക്ക് ജീവിക്കാം. നിങ്ങളെ പോലുള്ള ആണുങ്ങൾക്ക് ചവിട്ടി തേക്കാനുള്ളതല്ല പെണ്ണുങ്ങളുടെ ജീവിതം. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് വേദ പറയുക, അച്ഛനും ഭർത്താവും ഇല്ലെങ്കിൽ അവരൊരു ജീവിതം ഒരുക്കി കൊടുത്തില്ലെങ്കിൽ പെണ്ണുങ്ങളുടെ ജീവിതം തകർന്നുവെന്ന്. പക്ഷെ അതങ്ങനെയല്ല മണ്ടം വിക്രു. വിക്രമിന്റെ മുഖത്ത് നോക്കി പറയുക. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. നേരെ വിക്രം വേദയോടുള്ള ദേഷ്യം കൈമുറുക്കി താഴെയിരുന്ന ടേബിളിൽ കൈകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ദേഷ്യത്തോടെ വേദയെ നോക്കുക. ഇത് കണ്ട് വേദ ഒരു നിമിഷം പേടിച്ച് നിൽക്കണുണ്ട്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഇതും ആണുങ്ങളുടെ ഒരു കുഴപ്പമാണ്. ദേഷ്യം വരുമ്പോ ഭാര്യമാരോട് എല്ലാ ഭർത്താക്കന്മാരും കാണിക്കുന്ന ഒരു ചീപ്പ് സ്വഭാവങ്ങളിൽ ഒന്ന്. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. നേരെ വിക്രം വേദയെ നോക്കിയിട്ട് വെള്ളം എടുക്കാനായി ജഗ്ഗും കൊണ്ട് പോകുന്നുണ്ട്. അന്നേരം വേദ വിക്രം പോകുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് വിക്രമിന്റെ കട്ടിലിൽ കയറി ഷീറ്റ് പുതച്ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. എന്നെ നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്? ഞാൻ കരഞ്ഞിട്ടുണ്ടെങ്കിലേ നിങ്ങളും എന്നെ സഹിക്കണം. ഞാൻ കാരണം നിങ്ങൾ പൊറുതി മുട്ടണം. ഞാൻ കാണിച്ചു തരാം. ഇന്ന് നിങ്ങൾ ഈ കട്ടിൽ കിടന്നുറങ്ങുന്നത് എനിക്കൊന്ന് കാണണം. അന്നേരം വിക്രം വിഗ്ഗുമായി മുറിയിലോട്ട് വരുന്നുണ്ട്. വേദ ഇരിക്കുന്നത് കണ്ട് വിക്രം അന്നേരം പറയുക, എന്താ നിന്റെ ഉദ്ദേശം? എന്റെ കട്ടിൽ എഴുന്നേക്കടി. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ് എന്റെ കട്ടിൽ കയറി കിടക്കല്ലെന്ന്. ഇത് കേട്ട് വേദ പറയുക, അധികാരമൊന്നും എന്നോട് കാണിക്കണ്ട. ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു മുറിയിൽ തുല്യ അവകാശമാ. അത് നിഷേധിക്കാൻ നിങ്ങൾ ആരാ? ഇനി ബലമായി എന്നെ ഈ കട്ടിൽ നിന്നും പിടിച്ചു മാറ്റാൻ ശ്രമിച്ച ഞാൻ കിടന്ന് നിലവിളിക്കും. വീട്ടുകാരും എല്ലാരും കാണട്ടെ, അറിയട്ടെ നമ്മള് മുറിയിൽ ഇങ്ങനെയാണെന്ന്. എന്തിനാ വിക്രം ചുമ്മാ വീട്ടുകാരെ കൂടി നാണം കെടുത്തുന്നേ? മിണ്ടാതെ കിടന്ന് ഉറങ്ങാൻ നോക്ക്. അന്നേരം വിക്രം ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട്, എടി എന്താ നിന്റെ ഉദ്ദേശം? വന്നപ്പോ എന്റെ ഇരിപ്പും മട്ടുമൊക്കെ കണ്ടപ്പോ ഞാൻ കരുതി നീ കുറച്ച് ഒതുങ്ങിയെന്ന്, പൂച്ചക്കുട്ടിയെ പോലെ വന്ന് കിടന്ന് ഉറങ്ങുവാന്ന്. ഇത് കേട്ട് വേദ പറയുക, ഇതിന് ഞാൻ വിക്രമല്ലല്ലോ, വേദ ശങ്കരനാരായണനാ. അങ്ങനെ കരഞ്ഞ് നിലവിളിച്ച് ഇരിക്കാനൊന്നും എന്നെ കിട്ടില്ല. ഇത്രയും പറഞ്ഞിട്ട് വേദ പുതപ്പ് മൂടി കിടക്കുന്നുണ്ട്. അന്നേരം വിക്രം കസേര എടുത്ത് ത്തിന്റെ അരികിൽ പോയി ഇരുന്നു കൊണ്ട് വേദയോട് പറയുക, എടി ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, നീ എഴുന്നേറ്റ് താഴെ കിടക്ക്, നീ എന്നും അങ്ങനെയാണല്ലോ കിടക്കുന്നത്, എന്നോടുള്ള വാശിക്കാണോ നീ ഇവിടെ കിടക്കുന്നത്? അന്നേരം വേദ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ അങ്ങനെ വിചാരിച്ചോ, എനിക്ക് ഉറങ്ങണം. ഇത്രയും പറഞ്ഞിട്ട് വേദ തലയിൽ കൂടി നീ മൂടി കിടക്കുക. അന്നേരം വിക്രം ആകെ വിഷമിച്ച് വേദയെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. ഒന്ന് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റാത്ത വിഷമത്തിലിരിക്കുക വിക്രം. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും വിക്രമിന് ഉറക്കം വരുന്നുണ്ട്. ശരിയിരുന്ന് തന്നെ വിക്രം നേരം ഉറങ്ങുക. പെട്ടെന്ന് കുട്ടി ഉണരുന്നുണ്ട്. അന്നേരം വേദ കിടന്ന് ഉറങ്ങുന്നത് കണ്ട് വിക്രം വേദേനെ നോക്കുന്നുണ്ട് സ്നേഹത്തോടെ. ഇത് കണ്ട് വിക്രം വേദയോട് പറയുക, എന്തിനാടി നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഞാൻ കാരണമല്ലേ നിനക്ക് ഈ ബുദ്ധിമുട്ടൊക്കെ സഹിക്കേണ്ടി വരുന്നത്? നീ എന്നെ വിട്ടുപോകില്ലെന്ന് ഏകദേശം എനിക്കുറപ്പായി. നിനക്ക് നല്ല തൊലിക്കെട്ടിയ. എന്തായാലും ഒരുപാട് വിഷമിച്ചതല്ലേ, കരഞ്ഞതല്ലേ, കട്ടിലിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങിക്കോ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കസയിലിരുന്ന് ആഞ്ഞുറങ്ങുന്നുണ്ട്. രാവിലെ വിക്രം നോക്കുമ്പോ കട്ടിലിൽ വേദയെ കാണുന്നില്ല. ഇത് കണ്ട് വിക്രം പെട്ടെന്ന് കട്ടിലിൽ കയറി കിടന്ന് ഉറങ്ങുക. കുറച്ചു നേരം കഴിഞ്ഞപ്പോ വേദ ചായയുമായി വരുന്നുണ്ട്. വിക്രം ഉറങ്ങുന്നത് കണ്ട് വേദ ചിരിക്കും. വന്നിട്ട് പറയുന്നുണ്ട്, പാവം ഇന്നലെ ശരിക്കും ഉറങ്ങാൻ കൂടി പറ്റിയിട്ടുണ്ടാവില്ല, എന്തായാലും ഉറങ്ങട്ടെ. ചായ അവിടെ വെച്ചിട്ട് വേദ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം മാഷ് എല്ലാവരെയും വിളിച്ചിട്ട് പറയുന്നുണ്ട്, നാളെ അമ്മയുടെ പിറന്നാളാ. എല്ലാ വർഷവും ഞാനും കമലവും മാത്രമായിരുന്നു ഗുരുവായൂർ തൊഴാൻ പോയിരുന്നത്. പക്ഷെ ഇത്തവണ കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ച് പോണം. അത് അമ്മ എന്നെ വിളിച്ചപ്പോൾ പ്രത്യേകം പറഞ്ഞതാ, എല്ലാ പേരും പോകാനായി റെഡിയാവണം, നാളെ രാവിലെ തന്നെ പുറപ്പെടണം. ഇത് കേട്ട് നന്ദിനി ചോദിക്കുക, അപ്പോ വിക്രം വേദേ വരണ്ടേ അച്ഛാ? ഇത് കേട്ട് മാഷ് നന്ദിനിയെ തുറച്ചു നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, കുടുംബത്തിലെ എല്ലാരും എന്ന് പറയുമ്പോ വിക്രവും വേദയും ഇതിൽ ഉൾപ്പെടില്ലേ നന്ദിനി? ഇത് കേട്ട് നന്ദിനി പറയുക, അല്ല അച്ഛാ, വിക്രം അങ്ങനെ അടുത്തും വരാറില്ലല്ലോ, അതുമല്ലാതെ അച്ഛനും വലിയ താല്പര്യം ഇല്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഇത് കേട്ട് മാഷ് പറയുക, അപ്പോ വിക്രം മാത്രമല്ലല്ലോ, ഭാര്യയായിട്ട് വേദയുണ്ട്, വേദയുടെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. ഇത് കേട്ട് നന്ദിനി ഉച്ചത്തോടെ വേദയെ നോക്കുക. അന്നേരം വേദ നന്ദിനി നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് മാഷ് ചോദിക്കുക, ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇപ്പൊ പറയണം. ഇത് കേട്ട് വേദ പറയുക, വിക്രം വരുമോന്ന് എനിക്കറിയില്ല അച്ഛാ. ഇത് കേട്ട് കമലം പറയുക, വിക്രമിനെ പറഞ്ഞ് ഞാൻ സമ്മതിപ്പിക്കാം. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, ശരിയെന്നാ. ഇത്രയും പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് പോകുന്നുണ്ട്. വിക്രം വന്നപ്പോൾ കമലം ഈ കാര്യം പറയുന്നുണ്ട്. അന്നേരം വിക്രം പറ്റില്ല എന്ന് പറയുക. അന്നേരം കമലം വിക്രമിനെ കൊണ്ട് സമ്മതിപ്പിക്കുന്നുണ്ട്. ഇത് കേട്ട് വേദ വിക്രമിനെ ചിരിച്ചുകൊണ്ട് നോക്കുക. അന്നേരം വിക്രം കിടക്കാനായി പോകുന്നുണ്ട്. വേദ മുറിയിൽ പോയിട്ട് പറയുക, അങ്ങനെ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ഒരു യാത്ര പോവുക, എന്ത് രസമായിരിക്കും അല്ലേ വിക്രം? ഇത് കേട്ട് വിക്രം ദേഷ്യത്തെ വേദ നോക്കുന്നുണ്ട്. ഇങ്ങനെ രാവിലെ എല്ലാരും പോവാനായി റെഡിയാവുന്നുണ്ട്. ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് എല്ലാരും ഹാളിലോട്ട് വരുക. നേരം മാഷും കമലവും ചോദിക്കുന്നുണ്ട്, എല്ലാരും ഇറങ്ങിയോ? നേരം കമലം പറയുന്നുണ്ട്, വേദയും വിക്രമിനെയും കണ്ടില്ലല്ലോ. നേരം വിനായകൻ പറയുന്നുണ്ട്, അവന്റെ ബൈക്കൊന്നും പുറത്ത് കാണാനില്ലല്ലോ, എനിക്ക് തോന്നുന്നു അവര് രണ്ടുപേരും പോയിട്ടുണ്ടാവും. നേരം കമലം പറയുക, കഴിക്കാൻ എന്തെങ്കിലും എടുത്ത് വെക്കാം. ഇത്രയും പറഞ്ഞിട്ട് കമലം അടുക്കളയിലോട്ട് പോകുന്ന നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്താ ഫോൺ നോക്കിയിട്ടിരിക്കുന്നേ, സമയം പോകുന്നുണ്ട്, റെഡിയാവുന്നില്ലേ? അന്നേരം വിക്രം പറയുക, നീ ഒന്ന് പോടി, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യും. ഇത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. വിക്രമിന്റെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങുക.
അന്നേരം ഫോൺ റെയിലോട്ട് വീഴുന്നുണ്ട്. കണ്ട് വിക്രമിന് ദേഷ്യം വരും. അന്നേരം വേദ പറയുന്നുണ്ട്, അയ്യോ ഞാൻ കണ്ടില്ല, നീ അത് കയ്യിന്ന് പോയതാ, സോറി വിക്രം. ഇത് കേട്ട് വിക്രം ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്. നേരെ ഫോൺ പൊട്ടിഫായിരിക്കുക. ഇത് കണ്ട് വിക്രം വേദയോട് പറയുക, നീ എന്റെ ഫോൺ പൊട്ടിച്ചല്ലേടി, കാണിച്ചു തരാം. പെട്ടെന്ന് വേദയുടെ ഫോൺ എടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഫോണിൽ നീ ആരെ വിളിക്കണോന്ന് എനിക്ക് കാണുമല്ലോ, എന്റെ ഫോൺ പൊട്ടിച്ചല്ലേ റിയാനായിട്ട് നിൽക്കുക. നേരെ വേദ പറയുന്നുണ്ട്, അയ്യോ ആ ഫോൺ പൊട്ടിക്കല്ലേ, 1.5 ലക്ഷം രൂപയുടെ ഫോണാ, ആ ഫോണിന് എന്തെങ്കിലും പറ്റിയില്ലുണ്ടല്ലോ, ആ നിങ്ങൾ ശരിയാക്കും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്നാ പിന്നെ അത് കാണുമല്ലോ. വിക്രം പെട്ടെന്ന് ഇതെടുത്ത് എറിയുന്നുണ്ട്. ഇത് കണ്ട് വേദയ്ക്ക് ദേഷ്യം വരും. നേരെ വിക്രം പേടിയോടെ വേദയെ നോക്കുന്നുണ്ട്. ഫോണെന്നേരം പൊട്ടിപ്പോവുക. ഇത് കണ്ട് വേദ വിക്രമിന്റെ ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ നിങ്ങൾ ഈ ഫോൺ കാണില്ല. ഇത്രയും പറഞ്ഞിട്ട് വേദ വിക്രമിന്റെ ഫോൺ കട്ടിലിന്റെ അടിയിലെടുത്ത് എറിയുന്നുണ്ട്. നേരെ വിക്രം പറയുന്നുണ്ട്, മര്യാദയ്ക്ക് എന്റെ ഫോൺ എടുത്തതാടി, ഇല്ലെങ്കിൽ പിന്നെ എന്റെ ഫോൺ നീ ഇനി കാണില്ല. ഇത് കേട്ട് വേദ പറയുക, നിങ്ങൾക്ക് എടുത്താൽ എന്താ, നീ എടുക്കണം. ഇത് കേട്ട് വിക്രം വിഷമിച്ചിരിക്കുന്നുണ്ട്. വേദ നേരം എന്റെ ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും കമലും എല്ലാ പേരും പോവാനായിട്ട് പുറത്തോട്ട് വരുക. അന്നേരം ആശ ചോദിക്കുന്നുണ്ട്, എന്നാ പിന്നെ നമുക്ക് പോവാം. അന്നേരം കമലം പറയുന്നുണ്ട്, അവരെ ഇതുവരെ കണ്ടില്ലല്ലോ, നന്ദിനി വേദേനെയും വിക്രമിനെയും പോയി വിളിച്ചിട്ട് വാ. നേരെ വിനായകൻ പറയുന്നുണ്ട്, അവർ ഇത്ര നേരമായിട്ട് വന്നില്ലല്ലോ, അവര് പോയിട്ടുണ്ടാവും, എന്റെ ബൈക്കും ഇവിടെ ഇല്ല. നേരെ മാഷ് പറയുക, മുറിയിലുണ്ടോന്ന് അറിയാലോ, നന്ദിനി പോയി നോക്കിയിട്ട് വാ. ഇത് കേട്ട് നന്ദിനി മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരെ വിക്രം ഇതോട് പറയുന്നുണ്ട്, എന്റെ ഫോൺ മര്യാദയ്ക്ക് എടുത്തയാടി. ഇത് കേട്ട് വേദ കുഞ്ഞ് ഫോൺ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അന്നേരം കയ്യിലോട്ട് കിട്ടുന്നില്ല. വേദ പറയുക, എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ തന്നെ എടുത്തോ. ഇത് കേട്ട് വിക്രം കുനിഞ്ഞ് ഫോൺ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. നേരെ നന്ദിനി മുറിയിലോട്ട് വരുന്നുണ്ട്. അന്നേരം കതക് പൂട്ടിയേക്കുവാ. ഇത് കണ്ട് നന്ദിനി എന്നിലൂടെ നോക്കുന്നുണ്ട്, വിക്രവും വേദയും ഇവിടെ ഉണ്ടോന്ന്. അന്നേരം അവിടെ കാണുന്നില്ല. വിക്രവും വേദയും കുനിഞ്ഞ് ഫോൺ എടുക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ട് നന്ദിനി മാഷിനോട് പോയി പറയുക, അവർ രണ്ടൊരു മുറിയിലില്ല, മുറി പൂട്ടേക്കുവാ. നേരെ വിനായകൻ പറയുക, ഞാൻ പറഞ്ഞില്ലേ അവര് പോയിട്ടുണ്ടാവൂന്ന്. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, എന്നാ നമുക്ക് പോവാം. നേരം കമല നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ പോയിട്ട് നാളെ രാവിലെ ഇങ്ങ് വരില്ലേ, പിന്നെ എന്തിനാ നന്ദിനി ഇത്രയും വലിയ പെട്ടി? നേരെ വിനായകൻ പറയുക, അത് അവളുടെ സാരി ഇരുങ്ങാനുള്ള മേക്കപ്പ് ഒക്കെ ആയിരിക്കും. ഇത് കേട്ട് നന്ദിനി മലത്തെ നോക്കി ചിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാരും പോവാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അന്നേരം വേദ ആരോ ജനലിലൂടെ നോക്കിയത് കാണുന്നുണ്ട്. ഇത് കണ്ട് വേദ കതക് തുറന്ന് പുറത്തോട്ട് വരുക. അന്നേരം മാഷ് കതക് പൂട്ടുന്നത് കാണും. അന്നേരം വേദ അവര് കാണാണ്ട് അറിഞ്ഞു നിൽക്കുന്നുണ്ട്. അന്നേരം മാഷ് മുറിയും ഗേറ്റും ഒക്കെ പൂട്ടി ഓട്ടോയിൽ കയറി അവരെല്ലാരും പോകുന്നുണ്ട്. ഇത് കണ്ട് വേദ തിരിച്ചുകൊണ്ട് വിക്രമിനോട് പോയി പറയുക, അതെ ഈ വീട്ടിലിപ്പോ ആരുമില്ല, പുറത്തുനിന്ന് കതക് പൂട്ടിയിട്ട് അച്ഛനും അമ്മയും എല്ലാരും പോയി, ഈ വീട്ടിലിപ്പോ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഇത് കേട്ട് വിക്രം പരപ്പോടെ വേദയെ നോക്കുന്നുണ്ട്. എന്തോന്ന് ആരുമില്ലെന്നോ? പെട്ടെന്ന് വിക്രം പുറത്തോട്ട് പോയി നോക്കുന്നുണ്ട്. നേരം പുറത്തുനിന്നും കതക് പൂട്ടിയേക്കുവാ. നേരം വിക്രം പറയുന്നുണ്ട്, എന്റെ ഈശ്വര എന്തായി കാണിച്ചത്, എല്ലാത്തിനും കാരണം നീയാടി, ഇപ്പൊ എന്ത് ചെയ്യാ, എന്റെ ബൈക്ക് വർക്ക്ഷോപ്പിലുള്ള അവന്മാരെ എടുത്തിട്ട് പോയി, ആരെങ്കിലും വിളിക്കാന്ന് വിചാരിച്ച ഫോണും പൊട്ടി, എല്ലാത്തിനും കാരണം നീയാടി. ഇത് കേട്ട് വേദ ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് അത്രയും വേണം, എന്തായാലും ഇന്നൊരു ദിവസം നമുക്ക് അടിച്ചു പൊളിക്കാം, ഞാനും നിങ്ങളും മാത്രം. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നു. എന്നിട്ട് പറയുക, നിനക്ക് ഞാൻ കാണിച്ചു തരാടി എന്റെ ഫോണ്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അകത്തോട്ട് പോകുന്നുണ്ട്. വേദയുടെ ഫോൺ എടുത്ത് വീണ്ടും എറിഞ്ഞു പൊട്ടിക്കുക. അത് കണ്ട് വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. രണ്ടുപേരും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്കെല്ലാം വലിച്ചു കീറുന്നുണ്ട്, പരസ്പരം തല്ലുകൂടുക.
അങ്ങനെ ആ റൂം മൊത്തം അലങ്കോലമാക്കുന്നുണ്ട്. ഡ്രസ്സുകളും ബെഡ്ഷീറ്റും കിടക്കയും എല്ലാം വൃത്തികേടാക്കുന്നുണ്ട്. പരസ്പരം അടികൂടി രണ്ടുപേരും ക്ഷീണിച്ച് തളർന്നിരിക്കുന്നുണ്ട്. അവസാനം വിക്രം ക്ഷീണിച്ച് അവശനായിട്ടിലിരിക്കുക. ഇത് കണ്ട് വേദ വിക്രമിന്റെ അരികിലേക്ക് സ്നേഹത്തോടെ പോകുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് വേദ ചോദിക്കുക, എങ്ങനെയുണ്ടായിരുന്നു യുദ്ധം? എന്നിട്ട് ആരാ ജയിച്ചത്? അത്രയേ ഉള്ളൂ, നിങ്ങൾ എന്റെ മുമ്പിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. വലിയ ഗുണ്ടേ അത്രേ. നിങ്ങളെ ഞാനിന്ന് വിടില്ല. നിങ്ങൾ ശരിക്കും പെണ്ണുങ്ങളെ അടുത്തറിഞ്ഞിട്ടില്ല. അത്രയും പറഞ്ഞു വിക്രമിന്റെ തോളിലോട്ട് കൈവയ്ക്കുക. നേരെ വിക്രം എന്ത് പറയണമെന്നറിയാൻ വേദയെ തുറച്ചു നോക്കുന്നു. എന്നിട്ട് വേദയോട് പറയുക, നിനക്കെന്താ വട്ടു പിടിച്ചോ? എന്റെ അടുത്തുനിന്ന് ഒന്ന് പോയി തരുമോ? ഇത് കേട്ട് വേദ വീണ്ടും വിക്രമിന്റെ അടുത്ത് പോയിട്ട് വിക്രമിന്റെ കയ്യിലെ മുകളിലൊക്കെ കൈവയ്ക്കുക. അന്നേരം വേദയുടെ കൈ തട്ടി മാറ്റിയിട്ട് വിക്രം സ്വയം അലറുന്നുണ്ട്, എന്റെ ദൈവമേ, എന്നെ ഒന്ന് രക്ഷിക്കും, ഇവൾ എന്നെ കൊന്ന് രക്തം കുടിക്കും. കൈകെട്ട് വിക്രം പറഞ്ഞു പോകുന്നുണ്ട്. വേദ അത്രമാത്രം വിക്രവുമായി എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. വിക്രമിനെ അട്ടം കറക്കുക, ഒരുപാട് കളിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കുറെ സമയം രണ്ടുപേരും അങ്ങനെ ഇരിക്കുക. എന്നിട്ട് രണ്ടുപേരും ക്ഷീണിച്ച് വിക്രം കട്ടിൽ വേദ തറയിലിരുന്ന് ഉറങ്ങുക. കുറെ നേരം കഴിഞ്ഞപ്പോൾ വിക്രം എഴുന്നേറ്റിരിക്കുന്നുണ്ട്. വേദയെ നോക്കിയിട്ട് അവിടെയൊന്നും കാണുന്നില്ല. നേരം വിക്രം ആകെ മത്ത് പിടിച്ചതുപോലെ ഇരിക്കുക. അപ്പോഴേക്കും വേദ കുളിച്ച് ഒരുങ്ങി ഡ്രസ്സൊക്കെ മാറി സുന്ദരി കുട്ടിയായിട്ട് കുറെ തുണികളുമായി വിക്രമിന്റെ ദേഹത്തോട്ട് കൊണ്ടിടുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഒരു സുന്ദരിയായിട്ട് വേദയെ കണ്ട് വിക്രം ഒരു നിമിഷം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നേരം വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ഇങ്ങനെ നോക്കുന്നത്? എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയെന്ന് വല്ല ബോധമുണ്ടോ? എത്ര സമയമെടുത്തെന്നറിയാവോ ഞാൻ ഇവിടെയൊക്കെ വൃത്തിയാക്കിയത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, നീ എന്താടി കാണിക്കുന്നേ? ഇതൊക്കെ എന്തിനാ എന്റെ ദേഹത്ത് കൊണ്ടിടുന്നേ? ഇത് കേട്ട് വേദ പറയുക, നിങ്ങൾ ആ മുറി പോയി നോക്ക്, എങ്ങനെയൊക്കെ ഞാൻ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ഈ ഡ്രസ്സൊക്കെ അടുക്കി വെക്കണം. അത് ആരുടെ മുറിയാണെന്ന് അറിയാലോ. അലമാരയിൽ അടുക്കി വെച്ചിരുന്ന ഡ്രസ്സൊക്കെ ഞങ്ങൾ ഇങ്ങനെ ആക്കി വെച്ചേക്കുന്നത്. ഇതൊക്കെ മടക്കി പറക്കി വെക്ക്, വേണമെങ്കിൽ ഞാൻ സഹായിക്കാം. ഇത് കേട്ട് വിക്രം വേദയോട് പറയുക, ഈ സാരിയൊന്നും മടക്കാൻ എനിക്കറിയില്ല, ഇതൊക്കെ നീ തന്നെ മടക്കിയാ മതി. നേരെ വേദ പറയുക, ഞാൻ സഹായിക്കാന്ന് പറഞ്ഞില്ലേ. അങ്ങനെ വേദയും വിക്രമും മാഷിന്റെ മുണ്ടൊക്കെ മടക്കുന്നുണ്ട്. നേരെ വിക്രം കൈ വിടുക. നേരെ പെട്ടെന്ന് വേദ വിക്രമിന്റെ ദേഹത്തോട്ട് മുഖത്ത് വന്ന് ഇടിക്കുന്നുണ്ട്. വിക്രമിനോട് ചേർന്ന് വേദ നേരെ നിൽക്കുക. നേരം വിക്രം പുറകോട്ട് നീങ്ങുന്നുണ്ട്. നേരം വിക്രമും വേദയും പരസ്പരം കണ്ണും കണ്ണും നോക്കുക. പെട്ടെന്ന് വിക്രം അറിഞ്ഞു വീഴുന്നുണ്ട്. നേരം വേദയും വിക്രമിന്റെ പുറത്തോടെ വീഴുക. അന്നേരം വിക്രം വേദയുടെ മുഖത്തേക്ക് കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. വിക്രമിൽ നിന്നും എഴുന്നേൽക്കാനാവാതെ വേദ വിക്രമിന്റെ കൈക്കുള്ളിൽ ഒതുങ്ങിയിരിക്കുന്നുണ്ട്. നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, എന്തായി കാണിക്കുന്നത്, വീട് നിങ്ങള്. നേരം വിക്രം പതിയെ വേദയുടെ ദേഹത്തു നിന്നും കൈ എടുക്കുക. നേരം വേദ വിക്രമിനെ തന്നെ നോക്കുന്നുണ്ട്. രണ്ടുപേർക്കും പരസ്പരം എഴുന്നേക്കാൻ പറ്റാണ്ട് ഇവിടെ കിടക്കുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങളിത് മനഃപൂർവ്വം കാണിച്ചതാ, എന്റെ നടു കൈ മുറിഞ്ഞെന്ന് തോന്നുന്നേ, എന്താ മനുഷ്യൻ നിങ്ങക്ക്? അന്നേരം വിക്രം വേദ പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ വേദയെ തന്നെ സ്നേഹത്തോടെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ട്. വിക്രം അറിയാതെ തന്നെ വിക്രമിന്റെ ഉള്ളിൽ വേദയോട് ഇഷ്ടവും സ്നേഹവും പ്രണയമൊക്കെ തോന്നി തുടങ്ങുന്നുണ്ട്. വിക്രമിന്റെ നോട്ടം കണ്ട് വേദയ്ക്ക് എന്തോ പോലെയൊക്കെ തോന്നുക. പെട്ടെന്ന് വേദ അവിടെ നിന്നും എഴുന്നേക്കാൻ നോക്കണുണ്ട്. അപ്പോഴേക്കും വിക്രമിന്റെ ഫ്രണ്ട്സ് ഷോപ്പിൽ നിന്നും വിക്രമിന്റെ ബൈക്ക് കൊണ്ടുവരുന്നുണ്ട്. കതകും ഗേറ്റുമൊക്കെ അടച്ചിരിക്കുന്നത് കണ്ട് നേരം ഹോണടിക്കുന്നുണ്ട്. ഇത് വിക്രം കേൾക്കുക. നേരം വേദ ശബ്ദം ഉണ്ടാക്കാൻ നോക്കുക. അപ്പോഴേക്കും വിക്രം വേദയുടെ വായി കൈ കൊണ്ട് പൊത്തുക. ഇത് കണ്ട് വേദ വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുക, എന്താ തേക്ക്?